ചലച്ചിത്ര സംവിധായകൻ മേജർ രവിക്കെതിരെ പോലീസ് കേസെടുത്തു.
എന്താ സംഭവം?
ഇരിങ്ങാലക്കുട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനത്തെ കബളിപ്പിച്ച് 12 ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിലാണ് കേസ്. കോടതി നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട പോലീസാണ് വഞ്ചനാ കുറ്റത്തിന് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്.
എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ, കഷ്ടാലാണെന്ന് തോന്നുന്നു സാറേ.
ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളും അതോടൊപ്പം സെക്യൂരിറ്റി ഫോഴ്സിനെയും നൽകാം എന്ന് പറഞ്ഞ് ഇവരിൽ നിന്ന് പണം വാങ്ങുകയും പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങൾ നൽകാതിരിക്കുകയും ചെയ്തതിന്റെ പേരിലാണ് ഈ പരാതി ഉണ്ടായത്.
അയ്യോ പാവങ്ങളുടെ എന്തിനാ ഈ ഉടായിപ്പ് കാണിക്കണേ?
എന്ത് ചെയ്യാനാ തലേ, എനിക്ക് കാശ് വാങ്ങിച്ചേ ശീലമുള്ളൂ, കാശ് കൊടുത്ത് ശീലമില്ല.
സ്ഥാപനത്തിന്റെ ഉടമ പോലീസിൽ ആദ്യം പരാതി നൽകിയിരുന്നു. അതായത് പരാതി വേണ്ടത്ര ഗൗരവത്തിൽ എടുത്തില്ല എന്നാണ് സ്ഥാപന ഉടമ പറയുന്നത്. അതിനുശേഷം നടപടിയൊന്നും ഉണ്ടാകാതിരുന്നതിനെ തുടർന്ന് കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം. മതി ശവത്തി കുത്തിയത്. കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട്.
വഞ്ചന കുറ്റത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്.
എനിക്കിഷ്ടപ്പെട്ടു. പണ്ടൊക്കെ ദൈവം പിന്നെ തരാം പിന്നെ തരാമെന്നും പറഞ്ഞ് അവധി വെച്ചിരുന്നു. ഇപ്പൊ മൂപ്പരുടെ പേയ്മെന്റ് ഒക്കെ റെഡി ക്യാഷാ. ചെയ്ത ജോലിക്ക് അപ്പൊ കിട്ടും.
മേജർ രവിക്കെതിരെ നേരത്തെയും വേറെ കേസുണ്ടായിരുന്നു. ആലപ്പുഴ ജില്ലയിലാണെന്നാണ് തോന്നുന്നത്. മുമ്പ് ഇത്തരത്തിലൊരു ഇയാളുടെ സ്ഥാപനത്തിന്റെ പേരിൽ തന്നെ കബളിപ്പിക്കൽ കേസുണ്ടായിരുന്നു.
എടോ, തനിക്ക് ചേർന്നത് മേജർ നായർ എന്ന പേരല്ല, മേജർ നാരദൻ എന്ന.
ധനകാര്യ സ്ഥാപനത്തെ കബളിപ്പിച്ച് പണം തട്ടിയെന്ന കേസിലാണ് മേജർ രവിക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
വലിയൊരു ക്രമക്കേടിന്റെ വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്.
വേദനയുണ്ടോ മോനെ? ഓ, ഇപ്പൊ ഞങ്ങൾക്ക് എന്തും പറയാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.